കഴിഞ്ഞ രണ്ട് മന്ത്രിസഭ പോലെയല്ല മോദിയുടെ ഇപ്പോഴത്തെ മന്ത്രിസഭ. കഴിഞ്ഞ രണ്ട് മന്ത്രിസഭയിൽ മോദി ഏകാധിപതിയായിരുന്നു. മോദി എന്ത് പറഞ്ഞാലും എല്ലാവരും ഏറാൻ മൂളി നിൽക്കുമായിരുന്നു. ഇത്തവണ അതല്ല സ്ഥിതി. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും എന്ന സ്ഥിതിയിലാണ് മോദിയുടെ അവസ്ഥ. ഇപ്പോ നീർക്കോലിയായിരിക്കുന്നത് വേറെ ആരുമല്ല, ജെ ഡി എസിന്റെ മന്ത്രിയായ എച്ച് ഡി കുമാരസ്വാമിയാണ്. ചില്ലറ കാര്യമല്ല കുമാരസ്വാമി പറഞ്ഞിരിക്കുന്നത്. കേന്ദ്രമന്ത്രിയായ എച്ച് ഡി കുമാരസ്വാമി പറഞ്ഞിരിക്കുന്നത് ചില്ലറ കാര്യമല്ല, മോദിയുടെ അഴിമതിയെക്കുറിച്ചാണ്. അതും ഇന്റർനാഷണൽ അഴിമതിയെക്കുറിച്ചാണ്. ഇന്റർനാഷണൽ ഫ്രോഡാണ് മോദി എന്നാണ് എച്ച് ഡി കുമാരസ്വാമി പറയാതെ പറഞ്ഞിരിക്കുന്നത്. സംഭവം ഇതാണ്. യു എസിലെ ചിപ്പ് നിർമ്മാതാക്കളായ മൈക്രോൺ ടെക്നോളജിയുടെ ഗുജറാത്തിലെ പ്രവർത്തനത്തിന് കേന്ദ്രം നൽകിയ സബ്സിഡി വലിയ അഴിമതിയാണെന്നാണ് കുമാരസ്വാമി പറഞ്ഞിരിക്കുന്നത്. ആ സബ്സിഡിയെ വിമർശിച്ചുകൊണ്ട് കുമാരസ്വാമി രംഗത്തെത്തിയിരിക്കുന്നു. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഈ സബ്സിഡിയും അതിനു പിന്നിൽ മൈക്രോൺ ടെക്നോളജിയുടെ കടന്നുകയറ്റം ഉണ്ടാക്കിയ അഴിമതിയും ഒക്കെ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ് കുമാരസ്വാമി. രണ്ടേ പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ നിക്ഷേപമാണ് മൈക്രോൺ ടെക്നോളജി ഗുജറാത്തിൽ നടത്തിയത്. അയ്യായിരം പേർക്ക് തൊഴിൽ നൽകി എന്നാണ് കണക്ക്. പക്ഷേ രണ്ടേ പോയിന്റ് അഞ്ച് മില്യൺ ഡോളർ നിക്ഷേപം നടത്തിയ മൈക്രോൺ ടെക്നോളജിക്ക് രണ്ട് മില്യൺ ഡോളർ സബ്സിഡി കൊടുത്തത് എന്തിനാണ് എന്നാണ് കുമാരസ്വാമി ചോദിക്കുന്നത്. അതായത് എഴുപത് ശതമാനം സബ്സിഡി കൊടുത്തിരിക്കുന്നു. ജോലി ഒന്നിന് മൂന്ന് കോടിയിലധികം രൂപയാണ് അപ്പോൾ മോദി സർക്കാർ സബ്സിഡിയായി ഇവർക്ക് നൽകുന്നത്. ഇതിൽ അഴിമതിയില്ലേ എന്ന് ചോദിച്ചാൽ പച്ചയ്ക്ക് പറഞ്ഞാൽ അഴിമതിയുണ്ട്. ഈ അഴിമതിയാണ് കുമാരസ്വാമി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. യു എസ് നിർമ്മാതാക്കളായ മൈക്രോൺ ടെക്നോളജിയുടെ പേരിൽ മോദി സർക്കാർ അല്ലെങ്കിൽ മോദി വൻപിച്ച അഴിമതി കാട്ടുന്നു എന്നാണ് കുമാരസ്വാമി പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ കുമാരസ്വാമിയെ പുറത്താക്കാൻ പറ്റൂ. കുമാരസ്വാമിയെ പുറത്താക്കാൻ പറ്റിയ നാറിപ്പോകും. എന്തായാലും കേന്ദ്ര ഘന വ്യവസായ വകുപ്പ് മന്ത്രി കുമാരസ്വാമി ആദ്യത്തെ വെടി പൊട്ടിച്ചിരിക്കുന്നു. അത് മോദിയുടെ മർമ്മത്തിൽ തന്നെ കൊണ്ടിരിക്കുന്നു. കൃഷിമന്ത്രിയാകാനാണ് കുമാരസ്വാമി ആഗ്രഹിച്ചത്. കാർഷികമായിരുന്നു കുമാരസ്വാമിയുടെ ലക്ഷ്യം. കാരണം ജെ ഡി എസിന്റെ വോട്ട് ബാങ്ക് കർഷകരാണ്, കർണാടകയിലെ കർഷകർ. കൃഷിമന്ത്രിയായി കർണാടകയിലെ കർഷകരെ കയ്യിലെടുക്കാനൊക്കെ ഇരിക്കുകയായിരുന്നു കുമാരസ്വാമി. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയത് ഇത്തിരി കടുത്ത വർക്ക കടുത്ത വകുപ്പായിപ്പോയി കേന്ദ്ര ഘന വ്യവസായ വകുപ്പ്. മറ്റത് അദ്ദേഹം വേറെ കൂടെ പറഞ്ഞിരിക്കുന്നു, വേറെ കൂടെ പറഞ്ഞിരിക്കുന്നു. ഈ ബാംഗ്ലൂരിൽ ചെറുകിട സ്ഥാപനങ്ങൾ ഒരുപാട്, സ്റ്റാർട്ടപ്പ് സ്ഥാപനങ്ങൾ ഒരുപാട് നിക്ഷേപം നടത്തുന്നുണ്ട്. അവരൊക്കെ ജോലിയും കൊടുക്കുന്നു. അവർക്കൊന്നും സബ്സിഡി കൊടുക്കാൻ എന്തുകൊണ്ട് മോദി സർക്കാർ തയ്യാറാകുന്നില്ല എന്ന ചോദ്യം കൂടെ കുമാരസ്വാമി ഉന്നയിച്ചിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ മോദിയുടെ വലിയൊരു അഴിമതി കുമാരസ്വാമി തുറന്നു കാട്ടിയിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഈ മൈക്രോൺ ടെക്നോളജി രണ്ടേ പോയിന്റ് അഞ്ച് മില്യൺ ഡോളർ നിക്ഷേപം നടത്തി. അവർക്ക് രണ്ട് ബില്യൺ ഡോളറിന്റെ സബ്സിഡി കൊടുത്തിരിക്കുന്നു നമ്മുടെ മോദി സർക്കാർ. ഇന്റർനാഷണൽ തട്ടിപ്പ്. അത് വെളിപ്പെടുത്തിയതാര്? മോദി സർക്കാരിലെ മന്ത്രി എച്ച് ഡി കുമാരസ്വാമി. കുമാരസ്വാമിയെ തള്ളാനും പറ്റില്ല, കൊള്ളാനും പറ്റില്ല. ഈ അവസ്ഥയിലായി മോദി. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും എന്ന് പറയുന്നത് പോലെയായി മോദി മോദിയുടെ അവസ്ഥ. ചിരിക്കാതെ വയ്യ.